അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന കരളിന്റെ കഷ്ണങ്ങളായ സഹോദരി സഹോദരന്മാരെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, നിങ്ങളെല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മളെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കട്ടെ. ധാരാളം ആളുകൾ ഒരുപാട് ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിൽ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിൽ രാവിലെ ആറ് മണിക്ക് ദുആ ചെയ്തിട്ടുണ്ട്. രാവിലെ ആറ് മണിക്ക് അന്നത്തെ ദിവസം ചെല്ലേണ്ട ദിക്റുകളും സലാത്തുകളും നമ്മളെ മജ്ലിസിൽ ഉണ്ടായിരിക്കും. അതിലെല്ലാവരും പങ്കെടുക്കുക. അതിലെല്ലാവർക്കും വേണ്ടിയും ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു നമ്മളെ പ്രാർത്ഥന കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾക്കൊരു സ്വലാത്തിനെ കുറിച്ച് പഠിക്കാം. എന്താണ് ആ സ്വലാത്തിന്റെ പേര്? സ്വലാത്തിന്റെ പേര് സ്വലാത്തുൽ കമാലിയ എന്നുള്ളതാണ്. ഈ സ്വലാത്തിന്റെ പവർ എന്താണ്? ഒരൊറ്റ Swalath നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ പതിനാലായിരം Swalath ചൊല്ലിയതിന്റെ പ്രതിഫലം എത്ര? ഒരു Swalath ചൊല്ലിക്കഴിഞ്ഞാൽ തന്നെ പതിനാലായിരം Swalath ചൊല്ലിയതിന്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്ന് വലിയ വലിയ മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ Swalath? ഞാൻ ആ Swalath നിങ്ങളെ ഓതിക്കേൽപ്പിക്കാം. എല്ലാവരും ശരിക്കും ശ്രദ്ധിച്ചോളി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി അദദ കമാലില്ലാഹി വകമാ യലീഖു ബികമാലിഹി. ഒന്നുകൂടി ശ്രദ്ധിച്ചോളി, എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞാണി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി അദദ കമാലില്ലാഹി വകമാ യലീഖു ബികമാലിഹി. ഒന്നുകൂടി ചൊല്ലിത്തരാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി അദദ കമാലില്ലാഹി വകമാ യലീഖു ബികമാലിഹി. ഇതാണ് ആ Swalath. ഇതൊരൊറ്റ പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ പതിനാലായിരം Swalath ചൊല്ലിയതിന്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. മഹാനായ ഇമാം സാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ Swalath ചൊല്ലിക്കഴിഞ്ഞാൽ വസവാബുഹാ ലാ നിഹായത ലഹു, നമ്മൾക്കൊന്നും ചിന്തിക്കാൻ കഴിയൂല. നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറമാണത്രേ ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലം. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഈ സ്വലാത്തിന്റെ മഹത്വം എത്രയാണ്, ഈ സ്വലാത്തിന്റെ പവർ എത്രയാണ്. അതുപോലെ തന്നെ എൻ്റെ പ്രിയമുള്ളവരെ, എല്ലാ നിസ്കാരത്തിന് ശേഷവും പത്ത് വട്ടം ഈ സ്വലാത്ത് ചെല്ലണം. ഇങ്ങനെ മഹാന്മാര് ചൊല്ലിയിട്ടുണ്ട്. മഹാന്മാർക്ക് അതുകൊണ്ട് ഒരുപാട് ഫലങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ സ്ഥിരമായി നിസ്കാരത്തിന് ശേഷം പത്ത് പ്രാവശ്യം സ്വലാത്തുൽ കമാലിയ ചെല്ലുന്നത്. അള്ളാഹു ഓതാല ഭാഗ്യം നൽകട്ടെ. സ്വലാത്തുമായി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മിൻ അസ്ബാബി ഇജാബത്തി ദുആ, നമ്മളെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യുന്നുള്ളതാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നതിന്റെ മുമ്പ് ഈ സ്വലാത്ത് ഒരു മൂന്ന് പ്രാവശ്യം ചെല്ലുക. ഒരു പ്രാവശ്യം ചെല്ലിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, മൂന്ന് പ്രാവശ്യം ചെല്ലിയാലും കുഴപ്പമില്ല. സ്വലാത്തല്ലേ, പതിനായിരം പ്രാവശ്യം ചെല്ലിയാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന്റെ മുമ്പ് മൂന്ന് പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയാൽ മിൻ അസ്ബാബി ഇജാബത്തി ദുആ, പ്രാർത്ഥനക്ക് അള്ളാഹു പെട്ടെന്ന് ഇജാബത്ത് നൽകും. കാരണം അള്ളാഹു സ്വലാത്ത് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടല്ലേ ഖുർആനിൽ പറഞ്ഞത്, ഇന്നല്ലാഹ വമലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഞാനും എൻ്റെ മാലാഖമാരും സ്വലാത്ത് ചെല്ലുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും സ്വലാത്ത് ചൊല്ലി മുഅ്മിനീങ്ങളെ. അതുകൊണ്ടാണ് അള്ളാഹു. അപ്പൊ അള്ളാഹുവിന് സ്വലാത്ത് വലിയ ഇഷ്ടമാണ്. സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്താൽ ഇജാബത്ത് ഉറപ്പാണ്. സ്വലാത്തുമായി ബന്ധപ്പെട്ടാൽ ദഫുൽ ഉമൂമി വൽ ഉമൂമി, നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ടെൻഷനുകളും മാനസികമായ സമ്മർദ്ദങ്ങളൊക്കെ മാറിക്കിട്ടും. അത് സ്വലാത്തിന് മാത്രമുള്ള പവറാണ്. സ്വലാത്തിനെ കുറിച്ച് ശരിക്കും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ ജീവിതത്തിൽ നിന്ന് സ്വലാത്ത് നമ്മൾ ഒഴിവാക്കുകയില്ല. അതുപോലെ തന്നെ നമ്മളെ ജീവിതത്തിലേക്ക് ഖൈറായ നന്മകൾ എല്ലാം വലിച്ചു കൊണ്ടുവരുന്നതാണ് സ്വലാത്ത്. നമ്മളെ ജീവിതത്തിലേക്ക് നന്മകൾ മാത്രമേ ഉണ്ടാവൂ, തിന്മ ഉണ്ടാവൂല. നല്ല കാര്യങ്ങളൊക്കെ നമ്മളെ ജീവിതത്തിലേക്ക് വരും. അതുപോലെ തന്നെ പ്രയാസമായ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചെയ്യാൻ. ചിലപ്പോൾ വീട് പണി, ചില വീട് പണിയൊക്കെ വലിയ പ്രയാസമാണ്. കാരണം അതിന് എത്ര ലക്ഷം വേണം, അതൊക്കെ വലിയ പ്രയാസം. ആ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരും. ജോലിക്ക് പോകുക, അത് വലിയൊരു പ്രയാസമാണ്, അള്ളാഹു എളുപ്പമാക്കി തരും. പോകാനുള്ള മനസ്സൊക്കെ അള്ളാഹു എളുപ്പമാക്കി തരും. കച്ചവടത്തിലെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമെന്നുള്ളതാണ്. മാത്രമല്ല, സ്വലാത്തുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഏറ്റവും വലിയ മഹത്വം എന്താണെന്ന് ചോദിച്ചാൽ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ റസൂലുമായി ഏറ്റവും ബന്ധപ്പെട്ടവര് മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലിയവരാണ്. അതിനേക്കാളും വലിയ ഭാഗ്യം എന്താ? ഖിയാമത്ത് നാളിൽ ഒരാളും നമ്മളെ സഹായിക്കൂല. ആദം നബിയും സഹായിക്കുന്നില്ല, ഈസാ നബിയും നമ്മളെ സഹായിക്കുന്നില്ല. എല്ലാ നബിമാരും നമ്മൾ നമ്മളോട് പറയുന്നത് മുഹമ്മദ് നബിയുടെ അടുക്കിലേക്ക് പോകാനാണ്. ആദം നബിയെ നമ്മൾ സമീപിക്കുന്നുണ്ട് ശഫാഅത്തിന് വേണ്ടിയിട്ട്, ഈസാ നബിയെ സമീപിക്കും, ഇബ്രാഹിം നബിയെ സമീപിക്കും. അവരൊക്കെ പറയാ ഞങ്ങളൊന്നും അതിനത് അർഹരല്ല, അതിനർഹനായ ഒരു പ്രവാചകൻ അള്ളാഹു പടച്ചിട്ടുണ്ട്, അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ളവരെ, ആ ഖിയാമത്ത് നാളിൽ മുത്തുനബിയുമായി ഏറ്റവും ബന്ധപ്പെട്ടവർ എൻ്റെ മേൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവനാണെന്ന് മുത്തുനബി തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വലാത്തുമായി ബന്ധപ്പെട്ടാൽ റഹ്മത്തുള്ളാ, അള്ളാന്റെ റഹ്മത്ത് കരഗതമാക്കാൻ കഴിയും. അത് വലിയ ഭാഗ്യമാണ് റഹ്മത്ത് എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു ഗുണം ബറക്കത്ത്. ബറക്കത്ത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ rajab മാസത്തിലൊക്കെ ധാരാളം നമ്മൾ ഈ സ്വലാത്തുകൾ ചെല്ലണം. കാരണം ബറക്കത്ത് ചൊരിയുന്ന ഒരു മാസമാണ് rajab മാസം. അള്ളാഹുവേ, ഈ റജബിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ മേഖലകളിലും നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ റഹ്മാനെ. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹബത്ത് ലഭിക്കും. റസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചെല്ലുന്നവരെ വലിയ ഇഷ്ടമാണ്. എല്ലാ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മൾ ചെല്ലുന്ന സ്വലാത്തുകൾ തിങ്കളാഴ്ചയൊക്കെ അള്ളാഹു റസൂലിന്റെ അടുക്കലേക്ക് ഇങ്ങനെ പ്രദർശിപ്പിക്കുന്ന. അപ്പൊ എൻ്റെ ഈ ഉമ്മത്തി, കുഞ്ഞാത്തു, ഈ കൈജ, ഈ ആയിഷ, ഈ പാത്തുമുഖ ചെല്ലുന്ന റസൂലുള്ള അങ്ങനെ കാണുകയാണ്. വലിയ കൂലി ഭാഗ്യം റസൂലുള്ളാഹിന്റെ മഹബത്ത് നമ്മൾക്ക് ലഭിക്കുകയാണ്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ സബബുൽ ഹിദായത്തി, നമ്മൾ നന്നാകാൻ നല്ലതാണ് സ്വലാത്ത്. നമ്മളെ നല്ല വഴിയിലേക്ക് എത്തിക്കും. നമ്മൾ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ മോശമായ സ്വഭാവങ്ങളൊക്കെ മാറും. നമ്മൾ ഈബത്തും നമീമത്തും പറയുന്നവരാണ്. സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി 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 ഈബത്ത് പിന്നെ പറയില്ല. നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കും, മദീനയിലേക്ക് നമ്മളെ എത്തിക്കുമെന്നുള്ളതാണ്. അതുപോലെ കഫാറത്ത് ദുനൂബാണ്. നമ്മളൊക്കെ തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ്. തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടില്ല പറഞ്ഞാലും നമ്മൾ ചെയ്യുന്നുണ്ട്. ആ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംരക്ഷിക്കും. തെറ്റ് പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകും. എപ്പോ? സലാത്തുമായി നമ്മൾ ബന്ധപ്പെടണം. അപ്പൊ സലാത്ത് എന്ന് പറയുന്നത് അത്ഭുതമാണ്. നമ്മളൊരു മുഅ്മിനാണെങ്കിൽ നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും സലാത്ത് ഒഴിവാക്കാൻ പറ്റൂല. പ്രത്യേകിച്ച് നമ്മൾ ഈ പറഞ്ഞ സലാത്ത് പ്രത്യേകം നമ്മൾ ചെല്ലണം. കാരണം ഒരൊറ്റ സലാത്തിന് പതിനാലായിരം സലാത്തിന്റെ കൂലിയാണ്. നമ്മൾ ഒരുപാട് സലാത്തുകൾ പഠിച്ചിട്ടുണ്ട്. സലാത്തു നാരിയ, സലാത്തു താജ്, സലാത്തുൽ ഫാത്തിമിയ, സലാത്തു സആദ, സലാത്തു നൂറ്, അങ്ങനെ ഒരുപാട് ഈ സലാത്തുൽ ഇബ്രാഹിമിയ, അങ്ങനെ ഒരുപാട് സലാത്തുകളുണ്ട്. അതിൽ അതിൻ്റെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സലാത്താണ് സ്വലാത്തുൽ കമാലിയ. നമ്മൾക്കൊരു മൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി അദദ കമാലില്ലാഹി വകമാ യലീകു ബികമാലിഹി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി അദദ കമാലില്ലാഹി വകമാ യലീകു ബികമാലിഹി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി അദദ കമാലില്ലാഹി വകമാ യലീകു ബികമാലിഹി. അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയ സ്വലാത്തുൽ കമാലിയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ സ്നേഹിച്ചവരെ സഹായിച്ചവരെ നീ കാക്കണേ അല്ലാ. പാവപ്പെട്ട മാതാപിതാക്കളെ സംരക്ഷിക്കണേ അല്ലാ. അടുത്തിടെ ഞങ്ങളെ ഭാര്യ മക്കൾ, ജ്യേഷ്ഠനിയന്മാർ, അവരെ കുടുംബക്കാർ, ജ്യേഷ്ഠത്തിമാർ, അനിയത്തിമാരുണ്ട്, ഭക്ഷണം തന്നവർ, അയൽവാസികൾ, കൂട്ടുകാർ, ബന്ധപ്പെട്ടവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകളുണ്ട്. അവർക്കൊക്കെ നീ ആഖിറത്തിലും ദുനിയാവിലും സന്തോഷം നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ.
മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും കാക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യണേ അല്ലാ. പൈശാചികമായ ഷർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കല്ല. പരീക്ഷ എഴുതാൻ പോകുന്ന മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ല. രോഗികളുടെ വേദനകൾ ശിഫയാക്കണേ റഹ്മാനെ. ഹൗദുൽ കൗസർ കുടിക്കാൻ, മുത്തുനബിയുടെ റൗള സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാ. എല്ലാ മേഖലയിലും ബർക്കത്ത് നൽകണേ റഹ്മാനെ. സ്വർഗം നൽകണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ ഉദ്ദേശം വെച്ചിരിക്കുന്നു അവരെ കാര്യങ്ങൾക്ക് എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. അവരെ പ്രയാസങ്ങളൊക്കെ നീ അകറ്റി കൊടുക്കണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് സ്വീകരിക്കല്ലാ, സ്വീകരിക്കണേ അല്ലാ. പല രൂപത്തിലും പല മേഖലകളിലും കടക്കാരായവരുണ്ട്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അള്ളാഹുവെ കടക്കാരായ പാവപ്പെട്ട ഉമ്മമാരുണ്ട്, കാക്കണേ റഹ്മാനെ. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കേണ്ട ഒരു അവസ്ഥ വരുത്തല്ല അല്ലാ. മറ്റുള്ള ആളുകളുടെ നിന്ന് കടം വാങ്ങിയ ആളുകളുണ്ടല്ലോ. കടം കാരണം ആത്മയുടെ ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ എത്രയോ ആളുകളുണ്ട്. നാട് വിടാണ് ഉസ്താദ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. അവർക്ക് നല്ല ജോലിയും കച്ചവടവും നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. നല്ല മരണം നൽകണേ അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. സ്വഭാവം നന്നാക്കണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ്, അഞ്ചൊക്ത് നിസ്കരിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ഞങ്ങളെ സർവ്വ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. എല്ലാ മേഖലയിലും ബർക്കത്ത് നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. rajab മാസത്തിൽ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ പാപങ്ങൾ പുറത്തുണ്ടല്ലാ. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, പൊറുക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീന യാ അർഹമർ റഹീമീന യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.